ഇടുക്കിയിൽ നിലവിൽ യെല്ലോ അലർട്ടാണ്. ഇവിടെ ജില്ലയാകെ പരക്കെ മഴ പെയ്യുന്നു എന്ന് പറയാനാകില്ല. ചിലയിടങ്ങളിൽ രാവിലെ മഴയുണ്ടായിരുന്നു. തൊടുപുഴയിൽ അതിരാവിലെ ശക്തമായ മഴയായിരുന്നു. ഒരു മണിക്കൂറോളം മഴ നിന്ന് പെയ്തു. തൊടുപുഴ ആറ്റിലെ ജലനിരപ്പ് വളരെയധികം ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. മലങ്കര ഡാം കൂടി തുറന്നതിനാൽ വളരെ വലിയ നീരൊഴുക്കാണ് തൊടുപുഴ ആറിലുള്ളത്. അതുകൊണ്ട് തന്നെ മൂവാറ്റുപുഴ ആറിലും വളരെ വലിയ രീതിയിൽ ജല ജലമൊഴുകുന്നൊരു സാഹചര്യമുണ്ടായി. ആറിൻ്റെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ജില്ലയിലെ പ്രധാന അണക്കെട്ടുകളായിട്ടുള്ള idukki, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ നീരൊഴുക്ക് ശക്തമാണ്. ആ നീരൊഴുക്ക് ശക്തമായതിനാൽ ഈ വളരെയധികം ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴക്കാലത്ത് തുറന്നിരുന്നു കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര അത്തരം അണക്കെട്ടുകളൊന്നും തന്നെ ഇതുവരെയും പൂർണ്ണമായി അടച്ചിട്ടില്ല. ചെറിയ രീതിയിൽ നീരൊഴുക്ക് ഉള്ളതിനാൽ തന്നെ റൂൾ കർവ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഷട്ടറുകൾ ചെറിയ രീതിയിലെങ്കിലും തുറന്നിട്ടുണ്ട്. അതോടൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കനത്ത ജാഗ്രത പാലിക്കണമെന്ന് മാത്രമാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. വെള്ളത്തിലിറങ്ങിയുള്ള വിനോദങ്ങൾക്ക് ജാഗ്രത പാലിക്കണം. വിനോദസഞ്ചാരികൾ തന്നെ ശ്രദ്ധിക്കണം. മൂന്നാർ, ദേവികുളം മേഖലകളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളിടത്ത് വാഹനങ്ങൾ നിർത്തി സ്ഥലം കാണാനുമൊക്കെ പോകുന്നതിന് വിലക്കുണ്ട്. നല്ല മണ്ണിടിച്ചിൽ സാധ്യതയാണ് ഈ മേഖലകളിലൊക്കെ തന്നെ ഉള്ളത്. പെട്ടിമുടി ഭാഗത്തും രാജമല ഭാഗത്തുമൊക്കെ കനത്ത മഴയാണുള്ളത്. എന്നാൽ ജില്ലയിലാകെ മഴ പെയ്യുന്ന ഒരു സാഹചര്യം നിലവിലില്ല. നദികളിലെ നീര് നീരൊഴുക്കുകളൊന്നും തന്നെ ആശങ്കജനകമാം വിധം ഉയരുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയാനാവുന്നത്. മാധു.